നമസ്കാരം. ടിക്കറ്റ് എടുത്തിട്ടും നിരവധി പേർക്ക് സന്തോഷ് ട്രോഫി മത്സരം കാണാതെ മടങ്ങേണ്ടി വന്നു. santhosh trophy football final മത്സരം കാണാനായിട്ട് ടിക്കറ്റ് എടുത്തിട്ടും പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനം ലഭിക്കാത്തവർക്ക് നഷ്ടപരിഹാരം നൽകുവാൻ ഇപ്പോൾ വിധിയായിരിക്കുകയാണ്. കളി കാണാനാകാതെ മടങ്ങിയവർക്ക് ടിക്കറ്റ് തുക തിരിച്ചു നൽകാനും പതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാനും ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടു.
Please subscribe our channel.
മുപ്പത് ദിവസത്തിനകം നഷ്ടപരിഹാര തുക നൽകണമെന്നും ഇല്ലെങ്കിൽ ഒൻപത് ശതമാനം പലിശ ഇതിന് ഈടാക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. പ്രവേശനം ലഭിക്കാത്തവർക്ക് നഷ്ടപരിഹാരം നൽകാനാണ് വിധിയായിരിക്കുന്നത്. കളി കാണാനാകാതെ മടങ്ങിയവർക്ക് ടിക്കറ്റ് തുക തിരിച്ചു നൽകാനും പതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാനും ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടു. മുപ്പത് ദിവസത്തിനകം നഷ്ടപരിഹാര തുക നൽകണമെന്നും ഇല്ലെങ്കിൽ ഒൻപത് ശതമാനം പലിശ ഈടാക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. കെ മോഹൻദാസ് പ്രസിഡന്റും C Preethi Sivaraman, C V Muhammad Ismail എന്നിവർ അംഗങ്ങളായിട്ടുള്ള കമ്മീഷനാണ് ഈ ഒരു നിർണായക ഉത്തരവിറക്കിയത്. കാവനൂർ സ്വദേശി കെ പി മുഹമ്മദ് ഇക്ബാൽ, കൊല്ലം മങ്ങാട്ട് സ്വദേശി മനോഷ് ബാബു, നസീം കരിപ്പകശ്ശേരി എന്നിവരാണ് All India football Federation, Malappuram ജില്ലാ സ്പോർട്സ് കൗൺസിൽ എന്നിവരെ എതിർകക്ഷികളാക്കിക്കൊണ്ട് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലപ്പുറം ആദ്യമായി ആതിഥേയത്വം വഹിച്ച സന്തോഷ് ട്രോഫി മത്സരങ്ങൾ കോട്ടപ്പടിയിലും പയ്യനാട് സ്റ്റേഡിയത്തിലുമാണ് നടന്നത്. മെയ് രണ്ടിനാണ് കേരളം ബംഗാൾ ഫൈനൽ മത്സരം നടന്നത്. ടിക്കറ്റ് എടുത്തിട്ടും നിരവധി പേർക്ക് മത്സരം കാണാനാകാതെ മടങ്ങേണ്ടി വന്നു. രാത്രി എട്ടിന് ആരംഭിക്കുന്ന മത്സരം കാണാൻ വൈകിട്ട് നാലിന് എത്തിയവർക്ക് പോലും സാധിച്ചില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ഗാലറി നിറഞ്ഞതോടെ സ്റ്റേഡിയത്തിലേക്കുള്ള മുഴുവൻ വഴികളും അടച്ചു. ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകളാണ് ഫൈനൽ കാണാനായിട്ട് പയ്യനാട്ടെത്തിയത്. ബംഗാളിനെ ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തി കേരളം ഏഴാം കിരീടത്തിൽ മുത്തമിടുകയും ചെയ്തിരുന്നു. പരാതിക്കാർക്ക് വേണ്ടി അഭിഭാഷകരായിട്ടുള്ള P Sadiq Ali Areekode, N H Fawaz Farhan എന്നിവർ ഹാജരായി. അഭിഭാഷകരിൽ ഒരാളായിട്ടുള്ള അഡ്വക്കേറ്റ് പി സാദിഖ് അലി അരീക്കോട് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് സാദിഖ് അലി, ഈ പരാതി ഇപ്പോൾ ഒടുവിൽ വിധി വന്നിരിക്കുകയാണ്. അതിന്റെ കൃത്യമായിട്ടുള്ള വിശദാംശങ്ങളൊന്ന് വ്യക്തമാക്കാമോ? സാദിഖ് അലി കേൾക്കുന്നുണ്ടോ? ഹലോ,
യെസ് യെസ് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
യെസ്, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഹലോ, യെസ്, ആ
ക്രിസ്റ്റോ, ഞാൻ ഇതെന്താ സംഗതി എന്താ വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലായിരുന്നു സന്തോഷ് ട്രോഫിയുടെ ഫൈനൽ മത്സരം മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നിരുന്നത്. അന്ന് ആ മത്സരത്തിൽ ടിക്കറ്റ് എടുത്തിട്ട് സ്റ്റേഡിയത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ ഒരുപാട് ആളുകൾ മടക്കി അയച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി അവിടുത്തെ സീറ്റ് കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ ടിക്കറ്റ് ഇഷ്യൂ ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അങ്ങനെ അന്ന് കളി കാണാൻ സാധിക്കാത്ത ആളുകളാണ്, ആളുകളിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇപ്പോൾ മലപ്പുറം ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തെ, അതായത് കമ്മീഷനെ സമീപിച്ചത്.
അതിൽ കമ്മീഷൻ വിശദമായിട്ട് വാദം കേട്ടു. സബ്മിറ്റ് ചെയ്ത ഡോക്കുകൾ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റുകൾ പരിശോധിച്ചു. അതിൻ്റെ ബേസിലാണ് ഇപ്പോൾ ഇങ്ങനൊരു വിധി വന്നിരിക്കുന്നത്. ഇതിൽ ടിക്കറ്റിൻ്റെ പൈസ മടക്കി കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മൂന്ന് മാസം കൊണ്ട് പതിനായിരം രൂപ നഷ്ടപരിഹാരം മലപ്പുറം സ്പോർട്സ് കൗൺസിൽ കൊടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കമ്മീഷൻ്റെ ഉത്തരവിൽ പറയുന്നത്. ഈ വിധി മുപ്പത് ദിവസത്തിനകം നടപ്പാക്കിയിട്ടില്ലെങ്കിൽ ഒൻപത് ശതമാനം പലിശ കൂടി സ്പോർട്സ് കൗൺസിൽ ഈ പരാതിക്കാർക്ക് കൊടുക്കേണ്ടി വരും.
ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ നൽകിയത് അഡ്വക്കേറ്റ് സാദിഖ് അലിയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.